അൻപത് വർഷങ്ങൾക്ക് മുമ്പ് തത്വശാസ്ത്ര പഠനത്തിനായിട്ട് ബഹുമാനപ്പെട്ട ജോസച്ചൻ തൃശ്ശൂരിൽ ആയിരിക്കുന്ന സമയം തൃശ്ശൂർ പൂരപ്പറമ്പിനോട് അനുബന്ധിച്ച് ശ്രീരാമകൃഷ്ണ പരഹംസ പരമഹംസരുടെ ഒരാശ്രമം അവിടെ നിലകൊള്ളുന്നുണ്ട്. ഒരു മതത്തോടും മമതയോ നിർമമതയോ ഇല്ലാതെ അതിൻ്റെ സാത്വിക ഭാവങ്ങളെ എല്ലാം ആവാഹിച്ചെടുത്ത് എല്ലാ മതങ്ങളുടെയും നന്മകളെ ഉൾക്കൊണ്ടുകൊണ്ട് സനാതനധർമ്മ പ്രമാണം എന്നുള്ള ആ കേന്ദ്രീകൃതമായ ചിന്തയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു ആശ്രമം. അവിടെ ചെല്ലുന്നതും അവിടെ ചെന്ന് പ്രാർത്ഥിക്കുന്നതും അവിടെയുള്ളവരോട് സംസാരിക്കുന്നതും ഒക്കെയും മനുഷ്യത്വം എന്നുള്ള മതത്തിന് ഊന്നൽ കൊടുക്കുന്ന ഒന്നായിട്ട് തോന്നിയിരുന്നു. ആ സമയത്ത് എല്ലാ വർഷങ്ങളിലും അവിടെ സർവ്വമത സമ്മേളനം നടത്തുമായിരുന്നു. അത് കേരളത്തിൻ്റെയോ ഇന്ത്യയുടെയോ പരിമിതിയിൽ ഒതുങ്ങുന്നതല്ല, മറിച്ച് ആഗോളതലത്തിലുള്ള ഒരു സമ്മേളനമായിരുന്നത്. അതിൽ ഏറ്റവും മുന്തി നിൽക്കുന്ന മതങ്ങളെയായിരുന്നു ക്ഷമി ക്ഷണിച്ചിരുന്നത്. കാരണം എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളിക്കുവാൻ പര്യാപ്തമായിരുന്നില്ല. അത് മൂന്ന് ദിവസത്തേക്കുള്ള പ്രോഗ്രാം പ്രോഗ്രാമായിരുന്നു. കേരളത്തിൽ കത്തോലിക്കരായിട്ടുള്ളവർ അവർക്ക് നാല് പ്രതിനിധികൾ ഉണ്ടായിരുന്നു. അതുപോലെ മറ്റ് മതങ്ങളുടെയൊക്കെയും പ്രതിനിധികളുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രതിനിധികളിൽ നിന്ന് സെമിനാരിയിൽ നിന്ന് ഉള്ള അംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് വന്യ ധ്യാനഗുരുവായ അച്ഛനാണ്. അതുപോലെ രൂപതയിലെ ഒരച്ഛനുണ്ടായിരുന്നു, പ്രഗത്ഭനായ ഒരു അൽമായനുണ്ടായിരുന്നു, സിസ്റ്റർ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ചെറിയ സമ്മേളനം എന്ന് പറയുമ്പോൾ ഏകദേശം നൂറ്റി നാൽപ്പത് പേരോളം അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ആശ്രമത്തിൻ്റെ ആചാര്യ മൂന്ന് ദിവസത്തെയും പ്രോഗ്രാമിനെ പറ്റിയുള്ള ഒരു വിശകലനം അല്ലെങ്കിൽ അതിൻ്റെ എങ്ങനെയൊക്കെയാണ് നടത്തിപ്പ് എന്നുള്ളൊരു കാര്യത്തെപ്പറ്റി അവർക്ക് ബോധ്യങ്ങൾ നൽകി. അവരോട് പറഞ്ഞു, ആദ്യത്തെ സന്ധ്യയിൽ എല്ലാവരും ഒരുമിച്ച് കൂടി പരിചയപ്പെടും, പ്രാർത്ഥനയൊക്കെ അവരവരുടെ പേഴ്സണലായിട്ടുള്ള രീതിയിൽ അത് നടത്തിക്കൊള്ളുക, അതിന് അതിനിടയ്ക്ക് സമയം കണ്ടെത്തിക്കൊള്ളണം. അടുത്ത ദിവസമാകുമ്പോൾ പ്രഭാതത്തിൽ നാല് മണിക്ക് എഴുന്നേൽക്കും. പ്രഭാത കർമ്മങ്ങൾ കഴിഞ്ഞാൽ അഞ്ചര മണിയാകുമ്പോഴേക്കും ഓരോ വിഷയങ്ങളെപ്പറ്റിയുള്ള ഒരു ചർച്ച, ഓരോ വിഷയങ്ങളെപ്പറ്റി ഓരോ മതസ്ഥരും അവരുടെ ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞിട്ട് അവരുടെ മതസ്ഥാപകനെപ്പറ്റി ചുരുങ്ങിയ വാക്കുകളിൽ മൂന്ന് മിനിറ്റുകളിൽ മൂന്ന് മിനിറ്റിനുള്ളിൽ പ്രസൻറ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു കാര്യം, ഒരു ചാർട്ട് തയ്യാറാക്കണം. രണ്ടാം ദിവസത്തേക്ക് നൽകിയിരുന്നത് പ്രബോധനങ്ങൾ, ഒരു മതത്തിൻ്റെ പ്രബോധനങ്ങൾ, അതിലെ ശ്രദ്ധേയമായ കാര്യങ്ങളെപ്പറ്റിയുള്ള ശ്രദ്ധേയമായ പ്രബോധനങ്ങളെപ്പറ്റിയുള്ള അറിവ് നൽകുന്ന മൂന്ന് മിനിറ്റ് പ്രഭാഷണം. മൂന്നാമത്തെ ദിവസം ഈ മതപ്രചാരണത്തിന് ഉപയോഗിക്കുന്ന മാർഗങ്ങൾ, അതിന് ചിലവഴിക്കുന്ന കാര്യങ്ങൾ, അതിനുവേണ്ടിയുള്ള ഉപാധികൾ, ഇവയെപ്പറ്റിയൊക്കെയും ചർച്ച നടത്തണം എന്നുള്ളതാണ്. ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് ഈ റിപ്പോർട്ട് എല്ലാവരും അവതരിപ്പിക്കണം. അപ്പോൾ അത് ആറ് മണിയാകുമ്പോഴേക്കും അവർക്ക് ചെറിയ ഭക്ഷണം കൊടുക്കും. അത്താഴമൊന്നും കാര്യമായിട്ട് പറയാനായിട്ടില്ല. അത് ആറ് മണിക്ക് ഒരു ചെറിയ ഭക്ഷണം കഴിക്കും. അതിനുശേഷം കേട്ടതിനെക്കുറിച്ച് നിഷ്പക്ഷമായി വിശകലനം ചെയ്യണം. വർഗീയതയില്ലാതെ, കാലുഷ്യമില്ലാതെ, കേട്ടതിൻ്റെ അർത്ഥത്തിൽ മാത്രം നിന്നുകൊണ്ട് നല്ല മതസ്ഥാപകൻ ഏതാണ്, ഏറ്റവും നല്ല പ്രബോധനങ്ങൾ ഏതാണ്, ഏറ്റവും നല്ല പ്രചാരകർ ഏതാണ്, ഇവയൊക്കെ ഉള്ള അറിയിക്കുവാനായിട്ടുള്ള ഒരവസരമാണ് അത് എന്ന് പറയുകയാണ്. അപ്പം അതിൻ പ്രകാരം ആദ്യത്തെ ദിവസം മതസ്ഥാപനയെപ്പറ്റി സംസാരിക്കുന്ന ദിവസം അവർ നടുക്കിട്ടാണ് ഈ ഓരോ കാര്യങ്ങളും പ്രസൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് ശേഷം സന്ധ്യയായപ്പോൾ കൂടി കൂടിയപ്പോൾ അവർ മൂന്ന് മിനിറ്റ് കൊണ്ട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ഏറ്റവും നല്ല മതസ്ഥാപനയെ പറ്റിയുള്ള ആശയം അവരുടെ ഹൃദയങ്ങളിൽ നിന്ന്. അപ്പോൾ ഈ ഉണ്ടായിരുന്ന നാല് പേരുടെ മനസ്സിൽ ഒരു ചിന്തയുണ്ടായിരുന്നു, യേശുക്രിസ്തുവിനെ പറ്റി പറയുമ്പോൾ ആരെങ്കിലും ഒരാളെങ്കിലും കൂടെ തങ്ങളെ കൂടാതെ അതിന് ഒരു പിന്തുണ നൽകുവാനായിട്ട് ഉണ്ടാകണമേ എന്ന് ഒരു ആഗ്രഹം അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇതിനെപ്പറ്റി പ്രസൻറ്റ് ചെയ്തു. വൈകിട്ട് ആറു മണിയായപ്പോൾ അവർ നോക്കിയപ്പോഴേക്കും നാൽപ്പത്തൊന്നോളം പേര് യേശുക്രിസ്തു നല്ല മതസ്ഥാപകനാണ് എന്നുള്ള കാര്യത്തിന് പിന്തുണ നൽകുവാനായിട്ട് കൈപൊത്തിയപ്പോൾ വലിയ ആഹ്ലാദം തോന്നി. അപ്പോൾ അതുവരെയും അകത്തിട്ടിരുന്ന വെന്തിങ്ങ, നമുക്കറിയാം കത്തോലിക്കർ കഴുത്തിൽ ധരിക്കുന്ന ഒന്നാണ് ഈ വെന്തിങ്ങ എന്ന് പറയുന്നത്. ആ വെന്തിങ്ങ അതുവരെ അകത്ത് ഇട്ടിരുന്നത് അതെടുത്ത് പുറത്തിട്ടു. കാരണം ആഹ്ലാദം അത്ര ഊർജ്ജസ്വലമായി, അതിൻ്റെ പ്രകടനമായി. രണ്ടാമത്തെ ദിവസം പ്രബോധനങ്ങളെ പറ്റിയാണ്. മത്തായി അഞ്ച് ആറ് ഏഴ് എന്നീ അധ്യായങ്ങളെടുത്താൽ ഏകദേശം ക്രിസ്തീയ ജീവിതത്തിൻ്റെയും യേശുക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൻ്റെയും ഒരു ഏകദേശ രൂപം ലഭിക്കും. ഒതുക്കാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം കൂടി മൂന്ന് മിനിറ്റിലധികം കടന്ന് കവിഞ്ഞു പോകാൻ പറ്റാത്ത രീതിയിൽ ആയതുകൊണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ സംക്ഷിപ്തമായിട്ട് വളരെ മനോഹരമായി അവതരിപ്പിച്ചു. അന്ന് സന്ധ്യയിലും അവർ ആഗ്രഹിച്ചു, ഈ നാൽപ്പത്തൊന്ന് പേര് കൈപൊക്കിയവരിൽ ഒരാൾ പോലും കുറഞ്ഞു പോകരുതേ എന്ന് അവർ പ്രാർത്ഥിച്ചു. പക്ഷെ അന്ന് വന്നപ്പോഴേക്ക് അവരെ കുറേ കൂടി ആനന്ദിപ്പിക്കുന്ന ഒരു കാര്യത്തിലേക്കാണ് വന്നത്. നൂറോളം പേര് അന്ന് കൈപൊക്കി. വലിയ ആനന്ദമായി. മൂന്നാമത്തെ ദിവസവും മതപ്രചരണം, അതിൻ്റെ കാര്യത്തിൽ അവർക്ക് യാതൊരു തർക്കവുമില്ലായിരുന്നു. അമ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാലമാണ്. അക്കാലത്ത് ഈ യേശുക്രിസ്തുവിന് വേണ്ടി ജീവൻ കൊടുക്കുന്ന രീതിയിലുള്ള അനേകം ക്രൈസ്തവ മിഷണറിമാരുടെ ഊർജ്ജസ്വലമായ അനുഭവങ്ങളുണ്ട്. അതുപോലെ സമ്പത്തിൻ്റെ ഒരു വലിയ അംശം പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനായിട്ടും സുവിശേഷ ചൈതന്യത്തിന് നിരക്കുന്ന രീതിയിൽ ജീവിക്കുവാനും ഒക്കെയുമായിട്ട് ചെലവഴിക്കുന്ന സംവിധാനങ്ങളെപ്പറ്റിയുള്ള കാഴ്ചപ്പാടും ഒക്കെ ഉള്ളത് ഉള്ളതിനാലും അത്രത്തോളമൊന്നും മറ്റാരും വരുന്നില്ല എന്നുള്ള ചിന്തയോടുകൂടിയും ഒക്കെയും അമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ്.
അപ്പോൾ ആ രീതിയിൽ തങ്ങൾക്ക് നല്ല പിന്തുണ കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം നിഷ്പക്ഷമതികളായ ആളുകളാണ് അവിടെ ആയിരിക്കുന്നത്. അപ്പോൾ അത് വന്നപ്പോഴേക്കും എല്ലാവരും ഈ ഒരു കാര്യത്തിൽ, ഇതിൻ്റെ മതപ്രചരണത്തിൻ്റെ കാര്യത്തിൽ എല്ലാവരും പിന്തുണ അർപ്പിച്ച് അറിയിച്ച് കൈകൾ ഉയർത്തി. അപ്പോൾ കുറേ കഴിഞ്ഞിട്ട് ഇൻ്റർവെല്ലിന് ശേഷം യാത്രയയപ്പിൻ്റെ സമയമാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരുടെ ഒരുമിച്ച് കൂടി. ആ സമയത്ത് ആ സന്ധ്യ കൂടിയതിന് ശേഷം വൈകിട്ട് സന്ധ്യാസമയമായി. സന്ധ്യ ആയപ്പോൾ സുകുമാരൻ സാറ് എന്ന് പറയുന്ന ഒരു കോളേജ് പ്രൊഫസറാണ് അവിടെ അവരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രായമുണ്ടായിരുന്ന വ്യക്തി. പത്ത് എൺപതിലധികം വയസ്സുണ്ടായിരുന്നു. വലിയ സ്വാധീനനായ നന്മ നിറഞ്ഞ ഒരു മനുഷ്യൻ, ഒരു മതത്തോടും മമതയോ നിർമ്മമതയോ ഒന്നുമില്ലാത്ത ഒരു വ്യക്തിത്വം, വളരെ വലിയ നന്മ മതങ്ങളിലും മനുഷ്യരിലും ഒക്കെയും കണ്ടുകൊണ്ടിരിക്കുന്ന, എല്ലാവരും മാനിക്കുന്ന ഒരു ശ്രേഷ്ഠ വ്യക്തിത്വം എന്ന് അക്ഷരശ പറയാവുന്ന ഒരു വ്യക്തിത്വം. അപ്പം അദ്ദേഹം എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് രണ്ട് മൂന്ന് ചെറിയ പ്രസംഗങ്ങൾക്കൊക്കെ ശേഷം സുകുമാരൻ നായർ സാറ് എഴുന്നേറ്റു. അദ്ദേഹം പറഞ്ഞു, ഇവരെല്ലാം അപ്പോഴും അഭിമാനത്തോടെ അദ്ദേഹം എന്താണ് ഈ കൺക്ലൂഷനായിട്ട് ഇതെല്ലാം കൂടെ സമഗ്രമായിട്ട് അവതരിപ്പിച്ചതിൻ്റെ ഒരു രത്നച്ചുരുക്കമായി അദ്ദേഹത്തിന് എന്തായിരിക്കും പറയാനുള്ളത് എന്നതിനെപ്പറ്റി അത് കേൾക്കുവാനുള്ള ആകാംക്ഷയോടെ, കാരണം എല്ലായിടത്തും ഫസ്റ്റായിട്ട് നിൽക്കുന്ന ആളുകളാണ്, അപ്പോൾ അതുകൊണ്ട് എന്തായിരിക്കും പറയാനുള്ളത് എന്നുള്ള ഒരു കാഴ്ചപ്പാട് ലഭിക്കാനായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അവരെ നോക്കിക്കൊണ്ട് അദ്ദേഹം തിരിഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആക്ഷേപിക്കാനല്ല പറയുന്നത്, മറിച്ച് നമ്മുടെ ചെറിയ സമൂഹത്തിൽ ചില അപ്രിയ സത്യങ്ങൾ ഞാൻ പങ്കുവെക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, ഈ കേരളത്തിൽ ഏറ്റവും അധികം ക്രൈസ്തവരുള്ള ജില്ലകൾ മൂന്ന് ജില്ലകളാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയും, ഏറ്റവും അധികം കള്ള് ഷാപ്പുകളും കള്ളവാറ്റും ഒക്കെയുമുള്ള നാടും അവിടെ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു, ഈ ഷാപ്പുകളുടെ ഒക്കെ അടിയിൽ അതിൻ്റെ ഏജൻസിയുടെ ഇത് എടുത്ത് പിടിച്ച ആളിൻ്റെ പേരുണ്ട്. അത് പലപ്പോഴും ക്രിസ്ത്യൻ നാമങ്ങളോ അല്ലെങ്കിൽ ഹൈന്ദവ നാമങ്ങളോ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത്, ഏറ്റവും അധികം അതിര് തർക്കവും ഏറ്റവും അധികം കത്തിക്കൂത്തും വഴക്കുകളും ഒക്കെയുള്ളത് ഈ മൂന്ന് ജില്ലകളാണ്. അതിനെപ്പറ്റിയും അദ്ദേഹം പറഞ്ഞു. അതിലും നമ്മുടെ ഗണ്യമായൊരു പങ്കുണ്ട്. ഇത് അമ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാലമാണ്, ഇന്നത്തെ ഒരു കാലഘട്ടമായിട്ടല്ല ഇത് വിശകലനം ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, പരിഹസിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ലോകം കണ്ട ഏറ്റവും സമാരാധ്യനായ ഗുരുവാണ് യേശുക്രിസ്തു. ഏറ്റവും വലിയ പ്രബോധനങ്ങൾ നൽകിയ ഗുരുവാണ് യേശുക്രിസ്തു.
അതുപോലെ തന്നെ ഏറ്റവും നല്ല മതപ്രചാരകർ, അനേകം മിഷണറിമാർ ഉള്ള ഒരു അസാധാരണമായ വിധത്തിൽ ജീവൻ കൊടുത്ത് സുവിശേഷത്തിന് വേണ്ടി നിൽക്കുന്ന അനേകം ആളുകളുടെ ചരിത്രമുള്ള ഒരു കൂട്ടായ്മയാണ് ഈ സഭകൾ എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ എന്താണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം പിന്നിലുള്ളത്? അതായത് നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് ക്രിസ്തുവിനെ കൊടുക്കുവാനായിട്ട് പൂർണ്ണമായിട്ടും ആവുന്നില്ല എന്നുള്ളതാണ് സത്യം. എല്ലാം നല്ലതായിട്ട് കൂടെ ഉണ്ടെങ്കിലും അത് നമ്മളിലേക്ക് അലിഞ്ഞു ചേർന്നില്ലെങ്കിൽ, അലിഞ്ഞു ചേരുന്ന സംവിധാനങ്ങളെ നമുക്ക് കൊടുക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുകയാണ്, ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ, ക്രൈസ്തവരായ നിങ്ങളുടെ അരികിലേക്ക് ആരെങ്കിലും വരാറുണ്ടോ എനിക്കൊരു ക്രിസ്ത്യാനിയാകണം എന്ന് പറഞ്ഞുകൊണ്ട്? വെന്തിങ്ങ പുറത്തിട്ടിരുന്ന അവരെല്ലാവരും ആ സമയത്ത് ഉള്ളുരുകി തലകുനിച്ച് ഇരിക്കുകയായിരുന്നു. എവിടെയോ തങ്ങൾക്ക് പറ്റിയ പിഴവുകൾ ക്രിസ്തുവിൻ്റെ ഉന്നതമായ ദർശനങ്ങളെ ഈ ലോകത്തിന് കൊടുക്കുന്നതിന് അതിന് തടസ്സമായി നിലകൊള്ളുന്നു എന്നുള്ള ചിന്തയിൽ.